Hema committee report പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ ആകെമാനം ഒരു പൊട്ടിത്തെറിയാണ്. ഒന്നിനു പിറകെ ഒന്നായി ഓരോ പേരുകളും വെളിപ്പെടുത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ശക്തമായ ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. സർക്കാർ ഇരട്ട നയമാണ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നതെന്ന് വ്യക്തമാണ്. Ranjith ആയതുകൊണ്ടാണോ സർക്കാർ ഈ മൃദു സമീപനം തുടരുന്നത്? രഞ്ജിത്തിനെ കൈവിടാതെ സർക്കാരും കുരുക്കിനുള്ളിലേക്ക് വീണുപോവുകയാണോ? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. നടി Sreelekha Mitra നടത്തിയ ഗുരുതരമായ വെളിപ്പെടുത്തലിന് പിന്നാലെ സംവിധായകൻ Ranjith പ്രതിരോധത്തിലായിരിക്കുകയാണ്. നിലവിൽ വയനാട്ടിലുള്ള രഞ്ജിത്തിന്റെ വാഹനത്തിൽ നിന്നും ചെയർമാന്റെ ഔദ്യോഗിക വിവരം സൂചിപ്പിക്കുന്ന ബോർഡ് എടുത്തു മാറ്റിയെങ്കിലും ഔദ്യോഗികമായി രാജി രേഖപ്പെടുത്തിയിട്ടില്ല. രഞ്ജിത്തിനെതിരെ വന്ന ആരോപണം സംസ്ഥാന സർക്കാരിന് മുകളിൽ വന്ന കടുത്ത സമ്മർദ്ദമായി മാറിയിരിക്കുകയാണ്. ഇതോടെ ഇടതുമുന്നണിയിലെ വനിതാ നേതാക്കളടക്കം Ranjith സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന തരത്തിൽ പ്രതികരണങ്ങൾ വന്നുകയാണ്. ഇതോടെ ആര് തെറ്റ് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ല എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി saji cheriyan വ്യക്തമാക്കിയെങ്കിലും ഇരട്ട നയമാണ് അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ആരോപണം തെളിഞ്ഞാൽ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ തുടക്കത്തിൽ മന്ത്രി സജി ചെറിയാന്റെ നിലപാട് രഞ്ജിത്തിന് അനുകൂലമായിരുന്നു. പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് saji cheriyan തന്റെ നിലപാട് മാറ്റുകയുമായിരുന്നു. ഇതിനു മുമ്പും രഞ്ജിത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാർ സ്വീകരിച്ചത് മൃദു സമീപനമാണെന്ന് കാണാൻ കഴിയുന്നുണ്ട്. IFFK വേദികളിലുൾപ്പെടെ രഞ്ജിത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമുണ്ടായപ്പോഴും സർക്കാർ രഞ്ജിത്തിനൊപ്പം നിന്നു. ചലച്ചിത്ര അക്കാദമി സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ നീക്കണമെന്ന ആവശ്യം ഇതിനു മുമ്പ് ഉയർന്നിട്ടുണ്ട്. എന്നാൽ നടപടിയെടുക്കാനോ രഞ്ജിത്തിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനോ സർക്കാരോ സാംസ്കാരിക വകുപ്പോ തയ്യാറായില്ല എന്നതാണ് സത്യം. ഇടതുപക്ഷ അനുഭാവിയായ രഞ്ജിത്തിനെ എപ്പോഴും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറായി എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഇത്തവണ Ranjith പെട്ടമട്ടാണ്. ആരോപണത്തെ തുടർന്ന് CPI പോലും രംഗത്തെത്തിയിരിക്കുകയാണ്. ബംഗാളി നടിയുടെ ആരോപണം കേരളത്തിനാകെ അവമതിപ്പുണ്ടാക്കിയെന്ന നിലപാടിലാണ് ആനി രാജ. സംസ്ഥാനത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും ആനി രാജ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രഞ്ജിത്തിനെ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് AIF ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. Ranjith സ്വയം ഒഴിയുമെന്നാണ് കരുതുന്നതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കുന്നത്. ചലച്ചിത്ര അക്കാദമിയിലും രഞ്ജിത്തിനെതിരെ എതിർശബ്ദം ഉയരുന്നുണ്ട്. ആരോപണം ഗൗരവമുള്ളതാണെന്ന നിലപാടാണ് ചലച്ചിത്ര അക്കാദമിയിലെ അംഗങ്ങളായ മനോജ് കാനയും N അരുണും പങ്കുവയ്ക്കുന്നത്. എന്നാൽ ലൈംഗിക ആരോപണം നേരിടുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് പൂർണ്ണ സംരക്ഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. ബംഗാളി നടി പരാതി നൽകിയാൽ മാത്രം നടപടിയെന്നാണ് സാംസ്കാരിക മന്ത്രിയുടെ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയുടെ നിലപാട്. രഞ്ജിത്തിന് ഇന്ത്യ കണ്ട അല്ലെങ്കിൽ Ranjith ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ സംവിധായകനെന്ന് പറഞ്ഞ മന്ത്രി സജി ചെറിയാനെതിരെ വലിയ വിമർശനം ഉയർന്ന ശേഷം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലും പറയുന്നത് ആരോപണം തെളിഞ്ഞാൽ മാത്രം നടപടിയെന്നാണ്. നേരത്തെയും രഞ്ജിത്തിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ മുഖ്യമന്ത്രിയാണ് പരിപൂർണ സംരക്ഷണം നൽകിയെന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. ലൈംഗിക ആരോപണം കടുക്കുമ്പോഴും ആ പിന്തുണ തുടരുകയാണ്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന രഞ്ജിത്തിന്റെ വിശദീകരണത്തിനൊപ്പമാണ് സർക്കാരും CPM എന്ന് ഇതുവരെയും വ്യക്തമാക്കുന്ന കാര്യം. CPM-ലെ അതിശക്തരായ കോഴിക്കോട്ടെ ലോബിയുടെ പിന്തുണ രഞ്ജിത്തിനുണ്ട്. അതുകൊണ്ടാണ് തന്നെയാണ് Ranjith സ്ഥാനത്ത് തുടരുന്നത്. ബംഗാളിലെ ഇടതുപക്ഷ സഹയാത്രികയാണ് Sreelekha Mitra.
ഇങ്ങനെ CPM-നൊപ്പം ചേർന്ന് നിൽക്കുന്ന നടിയുടെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കണമെന്ന് CPM ഔദ്യോഗിക നേതൃത്വത്തിന്റെ ആവശ്യവും ഉയരുന്നുണ്ട്. ഹേമ കമ്മീഷൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ആരുടെയും പേരില്ലാത്തത് കൊണ്ട് കേസെടുക്കാൻ നിയമതടസ്സമുണ്ടെന്നായിരുന്നു സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കം പറഞ്ഞിരുന്നത്. നടി Sreelekha Mitra പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചതാണ് രഞ്ജിത്തിനും സർക്കാരിനും കുരുക്കായി മാറിയിരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ രഞ്ജിത്തിനെ അനുകൂലിക്കുന്ന CPM-ലെ പവർ ഗ്രൂപ്പ് സമ്മർദ്ദം തുടരുകയാണ്. പഴയ ആരോപണങ്ങളിൽ എങ്ങനെ നടപടിയെടുക്കുമെന്നാണ് അവർ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഏതായാലും കുരുക്കുകൾ ഒന്നിനു പിറകെ ഒന്നായി മുറുകുമ്പോൾ, ഇടതുപക്ഷത്ത് നിന്ന് തന്നെ എതിർ ശബ്ദമുയരുമ്പോൾ, പാർട്ടിയുടെ പ്രബലരായ നേതാക്കളെല്ലാം രഞ്ജിത്തിനെതിരെ രംഗത്ത് വരുമ്പോൾ എത്ര നാൾ സർക്കാരിന് രഞ്ജിത്തിനെ സംരക്ഷിച്ചു നിർത്താൻ കഴിയുമെന്നത് ഏറ്റവും വലിയൊരു ചോദ്യമാണ്.